സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Hema committy റിപ്പോർട്ട് പുറത്തു വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ WCCയിൽ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായെന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രഞ്ജിനി പോയിട്ടൊരു പരാതി കൊടുത്തത്. അതായത് രഞ്ജിനി എന്തിനാണ് പരാതി കൊടുത്തത്? ഈ കമ്മിറ്റി പുറത്ത് വിടരുത് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഈ 2 ദിവസം ഉള്ളപ്പോഴാണ് പരാതി കൊടുത്തത്. ഏതായാലും അതങ്ങ് തള്ളിപ്പോയി കഴിഞ്ഞതിന് ശേഷം രഞ്ജിനി വന്നിട്ട് നിരപരാധിത്വം, അതായത് ഞാൻ പാവമാണേ, ഞാൻ വില്ലത്തിയല്ലേ എന്ന് പറഞ്ഞിട്ട് പല ചാനലുകളിലും വന്ന് പ്രസംഗിക്കുന്നത് കൊണ്ട്, പക്ഷേ നമ്മളെല്ലാവരും അരിയാഹാരം കഴിക്കുന്നത് കൊണ്ട് നമുക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായതുകൊണ്ട് പിന്നെ നമ്മൾ മിണ്ടാതിരുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അതായത് ഈ പിന്നെ 15 അംഗ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ടീം ഇവരെ പോലും വിലക്കെടുത്തു എന്നുള്ളതാണ്. അതായത് ഇവരെ വരെ വിലക്കെടുക്കാനുള്ള കഴിവുള്ളവരാണ് ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ടീമുകൾ. നമുക്കറിയാലോ, ഇപ്പം ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ അമ്മ സംഘടനയിലെ ഏത് പ്രബലനായ ഒരാൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു റിപ്പോർട്ടിന് മേലെ ഒരു രഹസ്യമായിട്ട് ദാ നിങ്ങളൊരു കംപ്ലൈൻറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊടുക്കും. ഇപ്പോഴെന്ന് പറയുന്നത് ഈ രഹസ്യം പുറത്ത് വിടരുത് എന്ന് പറഞ്ഞിട്ടൊരു നിർമ്മാതാവ് പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിന്. ഈ നിർമ്മാതാവിനെ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അയാൾ ഏതെങ്കിലും ഒരു സിനിമ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പം ഇല്ലാത്ത ഏതോ ഒരു ഊള നിർമ്മാതാവിനെ കൊണ്ടുവന്നിട്ട് കൊടുത്തിയാണ്, അല്ലാതെ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഭാഗ്യലക്ഷ്മിയുടെ ഒരു ചർച്ച ഞാൻ ഏഷ്യാനെറ്റിൽ കാണാനിടയായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ചർച്ച കേട്ടപ്പോഴെനിക്ക് ശരിക്കും ചിരിയാണ് വന്നത്. കാരണം ഭാഗ്യലക്ഷ്മിയെ പോലെ ഒരാളിങ്ങനെ പറയാൻ പാടുണ്ടോ? അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശക്തമായിട്ട്, അതായത് സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്ന ഒരു വ്യക്തിത്വമാണെന്നാണ് അവർ പറയുന്നത്. അവരുടെ വായിൽ നിന്നും ഒരിക്കലും ഇങ്ങനെ വരാൻ പാടില്ലായിരുന്നു. എനിക്ക് ആ ചർച്ച കേട്ടപ്പോഴും മനസ്സിലായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സംസാരിക്കുന്നത് ഈ പ്രബല ഗ്രൂപ്പുകാരുടെ ആ ഒരു ഇതിനു വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവരെ ഒന്നും പറയുന്നൊന്നുമില്ല. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, അതിൻ്റെ കുറച്ച് ഭാഗം കേട്ടിട്ട് വരാം അവിടെ നിന്ന്.
ഇവരോട് ഏറ്റുമുട്ടിയാൽ സിനിമയിൽ അവസരങ്ങൾ ഇല്ലാതാക്കും.
ആര് ആര്?
ഇവർ മാഫിയയാണ്. ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നതാണ്. പവർ ഗ്രൂപ്പാണ്.
കമ്മിറ്റി റിപ്പോർട്ടിൽ അവരുടെ മുമ്പാകെ ചെന്നിരുന്ന് പറയുന്ന കുറച്ച്, പക്ഷേ എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഞാൻ ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങളാണ് പറയുന്നത്. ഏതൊരു ശക്തനും നമ്മൾ മുഖത്ത് നോക്കി നല്ല ശക്തമായ ഭാഷയിൽ ചെറുത്ത് നിന്നാൽ ഏത് ശക്തനും നമുക്ക് ഇല്ലാതെയാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ എനിക്ക് വേണ്ട, ഞാൻ ഈ സിനിമ വിട്ടു പോകുന്നു എന്ന് പറയുമ്പോ ആരും ഇവിടെ അവരെ കൊല്ലില്ല, ആരും ഇവിടെ അവരെ ബലാത്സംഗം ചെയ്യില്ല, ആരും ഇവിടെ ഒന്നും ചെയ്യില്ല. നേരത്തെ പറഞ്ഞ മുറി തട്ടിയിട്ട് തുറന്നില്ലെങ്കിൽ ചവിട്ടി പൊളിച്ചകത്ത് വരുമെന്ന്. ഈ നമുക്ക് മൊബൈൽ വന്നിട്ട് എത്ര വർഷങ്ങളായി? ഈ
അപ്പോൾ bhagya lakshmi പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പിന്നെ ഏതൊരു ശക്തനായി കഴിഞ്ഞാലും പ്രതികരിക്കണം, എന്നിട്ട് പ്രതികരിച്ചിട്ട് എനിക്ക് ഈ സിനിമ വേണ്ട എന്ന് പറഞ്ഞിട്ട് പോകണം. അതാണ് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ പൊന്നു മേഡം, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയും കുത്തകയല്ല. ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടമായിട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അവിടെ പ്രതികരിച്ചിട്ട് സിനിമ എനിക്ക് വേണ്ട, അങ്ങനെയാണെങ്കിൽ ഈ സിനിമ എന്ന് പറയുന്നത് സ്വകാര്യ സ്വത്താക്കട്ടെ, അല്ലാതെ ഇത് പബ്ലിക്കിന് കൊടുക്കാതെ സ്വകാര്യ സ്വത്താക്കട്ടെ. സിനിമ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ ജോലി ചെയ്യാനുള്ള സാഹചര്യമാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അല്ലാതെ നിങ്ങളെ ആരും ബലാത്സംഗം ചെയ്യില്ല, നിങ്ങളുടെ മുറിയിലാരും തട്ടില്ല എന്നൊക്കെ പറയല്ല വേണ്ടത്. ആ തട്ടുന്നവൻ പിന്നീട് രണ്ട് കാലിലും കയ്യിലും ഈ കയ്യും കാലും കുത്തിയിട്ട് ഇങ്ങനെ പോകാൻ പാടില്ല. അതാണ് പിന്നെയും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതുണ്ടായിരുന്നു. ഇത് നിങ്ങളെന്താണ് പറയുന്നത്? അങ്ങനെയില്ല ആൾക്കാർ സിനിമ ഉപേക്ഷിച്ച് പോയിക്കോട്ടെ. അപ്പം ഇതൊക്കെ സഹിക്കുന്നവരവിടെ നിന്നാൽ മതി എന്നാണോ? പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേഡം പറയുന്നുണ്ട് ഈ ആർക്കാണ് ചാൻസ് പോകുന്നത് എന്ന്. ഇവരെക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചാൻസ് പിന്നെ കിട്ടുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എത്ര നല്ല രീതിയിൽ അഭിനയിച്ച പിന്നെ രമ്യ നമ്പീശന് എവിടെയാണ് ചാൻസ് ഉള്ളത്? അതുപോലെ തന്നെ സൂപ്പർ സൂപ്പർ ഹിറ്റുകളിൽ അഭിനയിച്ച പാർവതി, ഈ പാർവതിക്ക് എവിടെയാണ് ചാൻസ് ഉള്ളത്? പാർവതീനെ നമ്മൾ എത്ര സിനിമയിൽ കണ്ടു. പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ അമ്മയുടെ ആൾക്കാരുമായിട്ട് സന്ധി ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അവർക്കൊക്കെ പിന്നീട് ചാൻസ് കിട്ടിയത്. ചില ആൾക്കാർ വീണ്ടും തിരിച്ചു പോയിട്ട് അമ്മയിൽ ചേർന്നു. ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ അമ്മയിൽ ചേരാതെ അവരുമായിട്ട് സംഭാഷണം നടത്തി എങ്ങനെയെങ്കിലും ജീവിക്കാൻ പെടണം, രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് സംഭാഷണം നടത്തിയിട്ടാണ് ചില ആൾക്കാരൊക്കെ സിനിമയിൽ പിന്നീട് കയറിയത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പാർവതി ആയാലും ഈ പിന്നെ രമ്യ ആയാലും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ തകർന്നു പോയത്, തകർന്നു പോലെ തരിപ്പണാക്കി കളഞ്ഞവരാ. അവരെ ഒന്നിനും വേണ്ട, ഒന്നിനുമില്ലാത്തവരാക്കി. അതാണ്. പിന്നെ ചില ആൾക്കാർ നാലഞ്ച് സിനിമ വന്നില്ലേ എന്ന് പറയുന്നുണ്ട്. ഈ നാലഞ്ച് സിനിമയാണോ? ഈ 2017 മുതൽ നോക്കിക്കഴിഞ്ഞാൽ നാലഞ്ച് സിനിമ മതിയോ ഇവർക്കൊക്കെ? ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയിച്ച ഈ സൂപ്പർ ഹിറ്റ് പടങ്ങളല്ലേ. എന്നിട്ട് ഇവർക്കൊന്നും ചാൻസ് ഇല്ല, ഇവർക്കൊന്നും കൊടുക്കില്ല മേഡം. നിങ്ങൾക്കറിയാം, എല്ലാ കാര്യങ്ങളും bhagya lakshmi മേഡത്തിനറിയാം. പക്ഷേ bhagya lakshmi മേഡം ഒന്നും ഇപ്പോഴും സമ്മതിക്കൂല. പക്ഷെ കുറച്ചു കാലം മുന്നേ ഒക്കെ എന്ന് പറഞ്ഞാൽ bhagya lakshmi മേഡം ഭയങ്കരമായിട്ടൊരു എന്താ പറയണ്ട ഒരു സംഭവമായിട്ട് നിന്നൊരു സമയമുണ്ടായിരുന്നു. അതായത് രാമലീല ഞാൻ കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിയോട് കൂടിയിട്ട് നിന്ന സമയങ്ങളുണ്ടായിരുന്നു. ആ ധാർഷ്ട്യമൊക്കെ ഇപ്പോൾ എവിടെ പോയി? അതാണ് ആ ഒരു കരുത്തൊക്കെ എവിടെ പോയി? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ആ കരുത്ത് എവിടെ? ആ കരുത്താണ് വേണ്ടത്. ഇനി ബാക്കി കൂടി പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഇവർക്ക് ഇത് ഷൂട്ട് ചെയ്യാം, ഇവർക്ക് പോലീസിനെ വിളിക്കാം, എന്തെല്ലാം രീതിയിൽ ഇവർക്ക് ചെറുത്ത് നിൽക്കാം. ഇതൊന്നും എല്ലാവർക്കും ഭയമാണ്. ഈ നമ്മൾ ഭയപ്പെടും തോറും നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ശക്തി കൂടി.
മേഡം ഒരു കാര്യം ചെയ്യണം. അതായത് ഈ പിന്നെ നമ്മളെ ആതിര എന്ന് പറയുന്ന ഒരു നടിയുണ്ട്. ഞാൻ തന്നെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട് അവരെ. ഈ ആതിര എന്ന് പറയുന്ന ദാദാ സാഹിബ് പോലെയുള്ള സിനിമയിൽ അഭിനയിച്ച ഒരു നടിയുണ്ട്. അവർ ഇതുപോലെ ഈ സിനിമേൻ്റെ കള്ളക്കളികളും വേറെ ഒന്നും അറിയില്ല അവർക്ക്. ഒരു സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് വരുന്നതാണ്, ഒരു കള്ളക്കളിയും അവർക്കറിയില്ല. പക്ഷെ അവരങ്ങനെ ആദ്യത്തെ സിനിമ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. പിന്നെ പിന്നെ അവരോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കലായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടുന്ന് പേടിച്ചു പോയി എന്നുള്ളതാണ്. ആ സമയത്ത് മൊബൈൽ എടുക്കാനോ അല്ലെങ്കിൽ ആ സമയത്ത് മൊബൈലില്ല, ഫോൺ ചെയ്തിട്ട് പോലീസിനെ വിളിക്കാനോ കഴിയോ? അതായത് ഒരു സ്ത്രീയോട് പെട്ടെന്ന് ഒരുത്തൻ പോയിട്ട് അപമര്യാദയായി പെരുമാറിക്കഴിഞ്ഞാൽ ഏത് സ്ത്രീയായി കഴിഞ്ഞാലും ആ ഒരു നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകച്ചു പോകും. ആ നിമിഷത്തിൽ പോലീസിനെ വിളിക്കാനോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയേണ്ടത്, ഒന്നും നമുക്ക് കഴിയില്ല. നമ്മൾ നിസ്സഹായം എന്നുള്ളതാണ്. അതായത് നമുക്ക് ഒരിക്കലും ഒന്നും കഴിയാത്ത അവസ്ഥയിലായി പോകും. അല്ലാതെ അയ്യോ വാതിലിന് മുട്ടുന്നേന്ന് പറഞ്ഞിട്ട് പോലീസിനെ വിളിച്ചു കഴിഞ്ഞാൽ ഇനി വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ പോലീസിനെ ആ ഒരു ഹോട്ടലിൽ എത്തിക്കാതിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും അവർക്കറിയാം. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അതായത് ഒരു 5 സ്റ്റാർ ഹോട്ടലിലാണെങ്കിൽ പോലീസിനെക്കാട്ടി കുറേ പരിമിതികളുണ്ടാവും. അതുമാത്രമല്ല ഈ നിർമ്മാതാവ് എന്ന് പറയുന്നവൻ കുറച്ച് സ്വാധീനമുള്ളവനാണെങ്കിൽ പിന്നെ തീർന്നു കഥ. അതായത് അവരുടെ ആ സ്വാധീനത്തിലങ്ങ് പോകും. പിന്നീട് സംഭവിക്കുന്നത് എന്താണ്? ഈ നടീന അവിടുന്ന് പിന്നെ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറത്താക്കാൻ നോക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അല്ലാതെ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കും. എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമക്കുള്ളിലെ സിനിമയിൽ നടക്കും, അല്ലാതെ വേറെ എവിടെയും നടക്കാൻ പോകുന്നില്ല എന്ന് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് മേഡം ഇവിടെ കിടന്നിട്ടിങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. വേറൊരു ചാനലിൽ നിന്ന് മേഡം ഇറങ്ങിപ്പോകുന്നത് വരെ ഞാൻ കണ്ടു എന്നുള്ളതാണ്. അതായത് പഴയ bhagya lakshmi എന്ന് പറയുന്ന ആ ഒരു എന്താ പറയേണ്ടത്, ധൈര്യത്തോടു കൂടിയിട്ട് പറയുന്ന ആ ഒരു അവരെവിടെ, അതാണ് എനിക്കറിയേണ്ടത്. എന്തുകൊണ്ടാണ് അവർ പോലും പുറകോട്ട് മാറുന്നത്? അപ്പോൾ ഈ 15 പേരടങ്ങുന്ന ഈ ഗ്രൂപ്പിന് ശക്തി എത്രമാത്രമുണ്ട് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. പിന്നെ bhagya lakshmi മേഡത്തിനോട് എനിക്ക് പറയാനുള്ളത്, thilakan എ പോലും ഇവിടെ വിലക്കിയ ടീമാണ്. അതായത് മഹാനായ thilakan, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രൻസ് ചേട്ടനെ വിലക്കിയിട്ടുണ്ട് ഇവർ. അറിയങ്ങൾ ഈ ഇന്ദ്രൻസ് എന്ന് പറയുന്നയാൾ ആർക്കാ എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടോ ആർക്കെങ്കിലും? അദ്ദേഹത്തെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയേണ്ടത്, നമ്മൾ സെറ്റിലും കാര്യങ്ങളൊക്കെ കാണുന്നതാണ് ആ മനുഷ്യൻ്റെ ആ ഒരു ഇത്. ആ മനുഷ്യനെ പോലും വിലക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റി. ഇന്നൊരു ന്യൂസ് കണ്ടാന്ന് ആ മനുഷ്യനെ വിലക്കിയിരിക്കുന്നതെന്ന്. അത്രയും വലിയ ശക്തിയുള്ള ടീമുകൾ എടുക്കുക. ഒരു നടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റൂല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതാരെയും കുറവാക്കാനോ താറടിച്ച് കാണിക്കാനോ ഒന്നുമല്ല, പക്ഷേ ഇത് കുറച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. നന്ദി, നമസ്കാരം.